നമസ്കാരം. ഹൃദ്യം മലയാളത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഭാഷാശാസ്ത്രത്തിലെ പുതിയൊരു ടോപ്പിക്കാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ഭാഷാശാസ്ത്രത്തിലെ പഠിച്ച് അവസാനിപ്പിച്ചത് ഭാഷാ ഗോത്രങ്ങളെ കുറിച്ചാണ്. ഭാഷാ ഗോത്രം എന്ന് പറയുന്നത് എന്താണ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗോത്രവിഭജനം നടത്തുന്നത്, എത്ര ഭാഷാഗോത്രങ്ങളുണ്ട്, ആ ഗോത്രങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഭാഷകൾ ഏതൊക്കെ തുടങ്ങിയ കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ കഴിഞ്ഞ ക്ലാസ്സുകളിലായി നമ്മൾ പഠിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ അതുപോലെ തന്നെ വളരെ വിശദമായിട്ട് തന്നെ പഠിച്ചു പോകുന്നതാണ് കക്ഷ്യാവിഭജനം എന്ന് പറയുന്നത്. ഭാഷകളെ രണ്ടായിട്ട് വിഭജിച്ച് പഠിക്കാറുണ്ട്. പ്രധാനപ്പെട്ട വിഭജന രീതികളാണ് ഭാഷാ ഗോത്ര വിഭജനം എന്നതും ഭാഷാ കക്ഷ്യാവിഭജനം എന്നതും. ഇന്ന് നമ്മൾ വിശദമായി പഠിക്കാൻ പോകുന്ന ഏതാണ്? കക്ഷ്യാ വിഭജനമാണ്. അപ്പൊ ഇവിടെ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. ആ ചോദ്യത്തിൽ നിന്ന് തന്നെ നമ്മൾ പഠിച്ച് തുടങ്ങാം. പ്രകൃതിയോട് പ്രത്യയങ്ങൾ ചേർത്ത് വയ്ക്കുന്ന കക്ഷ്യാവിഭജന രീതി ഏത്? ഓപ്ഷനിൽ ഏതൊക്കെ കൊടുത്തിട്ടുണ്ട്? വൈകൃത കക്ഷ്യ, സംശ്ലിഷ്ട കക്ഷ്യ, അപഗ്രഥിത കക്ഷ്യ, പ്രാകൃത കക്ഷ്യ. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ശരിയായ ഉത്തരം എന്ന് പറയുന്നത് സംശ്ലിഷ്ട കക്ഷിയാണ്. അപ്പൊ നമുക്ക് ഇത് ഉത്തരം കൃത്യമായിട്ട് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ ഓരോ കക്ഷിയെക്കുറിച്ചും പഠിച്ചിട്ടുണ്ടാവണം, കക്ഷ്യാവിഭജന രീതിയുടെ അടിസ്ഥാനം എന്താണെന്ന് പഠിച്ചിട്ടുണ്ടാവണം. അപ്പൊ അങ്ങനെ നമുക്ക് വിശദമായി തന്നെ ഇതുപോലുള്ള ഏത് ചോദ്യം വന്നു കഴിഞ്ഞാലും പഠിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമുക്ക് പഠിച്ചു പോവാം. ആദ്യം കക്ഷ്യാവിഭജനം. എന്താണ് കക്ഷ്യാവിഭജനം എന്നത്? നമ്മള് ഭാഷാ ഗോത്രത്തെ വിഭജിക്കുന്നതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ജൈവിക ബന്ധത്തെ അടിസ്ഥാനമാക്കിയാണ്. ജൈവിക ബന്ധം അഥവാ ഉൽപ്പത്തി ബന്ധത്തിന്റെ അടിസ്ഥാനമാക്കിയാണ് ഭാഷാ ഗോത്ര വിഭജനം നടക്കുന്നത് എങ്കിൽ കക്ഷ്യാവിഭജനം നടക്കുന്നത് ഭാഷയുടെ രൂപതലത്തെ അടിസ്ഥാനമാക്കിയാണ്. എന്താണ് ഭാഷയുടെ രൂപതലം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭാഷയുടെ ഘടന എന്ന് പറയുന്നത് എന്താണ്? പദങ്ങളും വാക്യങ്ങളും പ്രത്യയങ്ങളും അർത്ഥവും ആശയവും വാക്യവും ഒക്കെ വരുന്നതാണ്, ഒക്കെയുള്ള ഘടകങ്ങൾ ചേർന്നതാണ് ഭാഷയുടെ ഘടന രൂപപ്പെടുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഘടകങ്ങൾ, പദങ്ങളും പ്രത്യയങ്ങളും വാക്യങ്ങളും അർത്ഥം തുടങ്ങിയ എല്ലാ ഘടകങ്ങളും എങ്ങനെയാണ് ചേർന്നിരിക്കുന്നത്, അത് ചേർന്നിട്ട് എങ്ങനെയാണ് ഭാഷയുടെ ഘടന രൂപപ്പെടുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് കക്ഷ്യാവിഭജനത്തിന്റെ പഠന മേഖല എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോ എന്തൊക്കെയാ പറഞ്ഞത്? കക്ഷ്യാവിഭജനത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഭാഷയുടെ രൂപതലമാണ്. ഭാഷയുടെ രൂപതലത്തെ അടിസ്ഥാനമാക്കിയാണ് കക്ഷ്യാവിഭജനം നടത്തുന്നത്. ഭാഷയുടെ ഘടന അല്ലെങ്കിൽ രൂപം എന്ന് പറയുന്നത് എന്തൊക്കെ ചേർന്നതാണ് ഒരു ഭാഷ രൂപപ്പെടുന്നത്? പദങ്ങളും പ്രത്യയങ്ങളും വാക്യങ്ങളും അർത്ഥമൊക്കെ ചേർന്ന് ഒരു ഭാഷ രൂപപ്പെടുന്നത് എങ്ങനെയാണ്? അങ്ങനെ രൂപപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഇതൊക്കെ ചേരുമ്പോൾ ഭാഷയ്ക്കുണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ കക്ഷ്യാവിഭജനത്തിന്റെ അടിസ്ഥാനമായിട്ട് പരിഗണിക്കുന്നത്. ഒന്നും കൂടി വിശദമാക്കാം. പദങ്ങളുടെ ആന്തരിക ഘടനയും പദങ്ങൾ വാക്യത്തിൽ പ്രത്യക്ഷപ്പെടുന്ന രീതിയും അപ്പോൾ വാക്യഘടനയ്ക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളും ഇതിനെയൊക്കെ അടിസ്ഥാനമാക്കിയാണ് കക്ഷ്യാവിഭജനം നടത്തുന്നത്. മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. പദങ്ങളുടെ ആന്തരിക ഘടന, പദങ്ങൾ വാക്യത്തിൽ പ്രത്യക്ഷപ്പെടുന്ന രീതി, അപ്പോൾ വാക്യഘടനയ്ക്ക് സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്നിവ അടിസ്ഥാനമാക്കിയാണ് കക്ഷ്യാവിഭജനം നടത്തുന്നത്. മനസ്സിലായല്ലോ? ഭാഷയെ നമ്മള് ഒരു ജൈവിക രൂപമായി പരിഗണിച്ചാല് അതിന് വളർച്ചാ ഘട്ടങ്ങൾ ഉള്ളതായിട്ട് കണക്കാക്കാം. നമ്മുടെ നമുക്കിപ്പോ മനുഷ്യന് വളർച്ചാ ഘട്ടങ്ങൾ ശൈശവം, കൗമാരം, ബാല്യം, യൗവനം, വാർദ്ധക്യം തുടങ്ങിയ വളർച്ചാ ഘട്ടങ്ങൾ ഉള്ളതുപോലെ തന്നെ ഭാഷയെയും ഒരു ജൈവിക രൂപമായി പരിഗണിച്ച് ശൈശവം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നിങ്ങനെയുള്ള വളർച്ചാ ഘട്ടങ്ങൾ കൽപ്പിച്ച് വിഭജിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വിഭജനം ഏതില് കക്ഷ്യാവിഭജനത്തിന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതായത് ഓരോ കക്ഷിയായിട്ട് തിരിക്കുമ്പം അത് ഏത് വളർച്ചാ ഘട്ടത്തിലാണ് ആ കക്ഷിയിൽ ഉൾപ്പെട്ട ഭാഷകൾ ഉള്ളത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ കക്ഷിക്കും ഈ പറയുന്ന പിന്നെ പേരുകൾ ശൈശവഘട്ടത്തിലുള്ളത്, കൗമാരഘട്ടത്തിലുള്ളത്, യൗവനത്തിലുള്ളത്, വാർദ്ധക്യത്തിലുള്ളത് എന്നിങ്ങൾ എന്നിങ്ങനെയുള്ള രീതിയിലും കൂടി വിഭജിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കതൊന്ന് വിശദമായിട്ട് തന്നെ മനസ്സിലാക്കാം. ആദ്യം പ്രാകൃത കക്ഷ്യ. ഏതാണ് പ്രാകൃത കക്ഷ്യ? പ്രാകൃത കക്ഷിയാണ് നമ്മള് ശൈശവം, ഭാഷയുടെ ശൈശവാവസ്ഥയാണ് ഇത് കുറിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. പ്രകൃതിക്കാണ് ഇതിൽ പ്രാധാന്യം കൊടുക്കുന്നത്. പ്രാകൃത കക്ഷിയിൽ പ്രാധാന്യം ഏതിനാണ്? പ്രകൃതിക്ക്. എന്താണ് പ്രകൃതി എന്ന് പറയുന്നത്? എന്താ പ്രകൃതി എന്ന് പറഞ്ഞാല് നമ്മള് വ്യാകരണത്തില് പഠിച്ചിട്ടുണ്ടാവും അല്ലെ? കേരള പാണിനീയത്തില് കേരള പാണിനി എന്താണ് പറയുന്നത്? അർത്ഥയുക്താക്ഷരം ശബ്ദമതേ പ്രകൃതി എന്നതും, അർത്ഥയുക്താക്ഷരം ശബ്ദം അതേ പ്രകൃതി എന്നതും, അർത്ഥയുക്തമായ അക്ഷരങ്ങളുടെ കൂട്ടമാണ് പ്രകൃതി എന്ന് കേരള പാണിനി കാരികയുടെ വിശദീകരണത്തില് പറയുന്നുണ്ട് അല്ലെ?
അപ്പം അർത്ഥയുക്തമായിട്ടുള്ള അക്ഷരങ്ങളുടെ കൂട്ടത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രകൃതി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള പ്രകൃതിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കക്ഷിയാണ് ഏത്? പ്രാകൃത കക്ഷ്യ എന്ന് പറയുന്നത്. ഇവിടെ പ്രത്യയങ്ങൾ, പ്രകൃതിയോട് പ്രത്യയങ്ങൾ ചേർക്കുന്നില്ല. പ്രകൃതിയോട് എന്ത് ചേർക്കുന്നില്ല? പ്രത്യയങ്ങൾ ചേർക്കുന്നില്ല. പ്രത്യയങ്ങള് ചേർക്കാതെ പ്രകൃതിയോട് പ്രകൃതികൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് പ്രാകൃത കക്ഷിയിലെ ആശയങ്ങൾ അല്ലെങ്കിൽ പദഘടന, വാക്യഘടനയൊക്കെ രൂപപ്പെടുത്തിയെടുക്കുന്നത്. പ്രാകൃത കക്ഷിയിലെ പ്രകൃതിക്കാണ് പ്രാധാന്യമുള്ളത്. പ്രകൃതികൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് പ്രാകൃത കക്ഷിയിൽ വാക്യാശയങ്ങൾ ഉണ്ടാക്കുന്നത്. ചൈനീസ്, ബർമീസ്, ടിബറ്റൻ, സയാമീസ് എന്നീ ഭാഷകള് പ്രാകൃത കക്ഷിയിലാണ് ഉൾപ്പെടുന്നത്. ഈ ഭാഷകള് ഏത് ഭാഷാഗോത്രത്തിലാണ് ഉൾപ്പെടുന്നതെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ചൈനീസ് ഭാഷ ഏത് ഭാഷാഗോത്രത്തിലാണ് ഉൾപ്പെടുന്നത്? ചൈനീസ് ഭാഷ സിനോ ടിബറ്റൻ തെക്കു കിഴക്കൻ ഏഷ്യാറ്റിക് ഗോത്രത്തിലാണ് ഉൾപ്പെടുന്നത് അല്ലെ? പ്രകൃതിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കക്ഷ്യ പ്രാകൃത കക്ഷ്യ. ഭാഷയുടെ ശൈശവാവസ്ഥയെ കുറിക്കുന്നത് കൊണ്ട് ശൈശവം. പ്രാകൃത കക്ഷ്യയിലെ വാക്യത്തിൽ വ്യാകരണ ധർമ്മങ്ങളെ സൂചിപ്പിക്കാൻ പ്രത്യയങ്ങൾ ചേർക്കുന്നില്ല എന്നത് പ്രാകൃത കക്ഷിയിലെ ഭാഷകളുടെ പ്രത്യേകതകളാണ്. പ്രകൃതിയെ മാത്രം ഉൾക്കൊ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പ്രാകൃത കക്ഷിയിലെ വാക്യാശയം ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കുക. പ്രാകൃത കക്ഷ്യ വാക്യത്തിൽ വ്യാകരണ ധർമ്മങ്ങളെ സൂചിപ്പിക്കാൻ പ്രത്യയങ്ങൾ ചേർക്കുന്നില്ല. പ്രകൃതികൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് വാക്യാശയം ഉണ്ടാക്കുന്ന ഭാഷകൾ ഉൾപ്പെടുന്ന കക്ഷിയാണ് പ്രാകൃത കക്ഷ്യ എന്ന് പറയുന്നത്. ചൈനീസ്, ടിബറ്റൻ, ബർമീസ്, സയാമീസ് എന്നീ ഭാഷകള് പ്രാകൃത കക്ഷിയിലാണ് ഉൾപ്പെടുന്നത്. പ്രാകൃത കക്ഷിയെക്കുറിച്ച് നമ്മൾ പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനിയുള്ളത് സംശ്ലിഷ്ട കക്ഷ്യ. അടുത്തത് സംശ്ലിഷ്ട കക്ഷ്യ. പ്രകൃതിയോട് പ്രത്യയങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ചേർത്ത് ദീർഘപദഘടനകൾ സൃഷ്ടിക്കുന്നു. പ്രകൃതിയോട് പ്രത്യയങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ചേർത്ത് ദീർഘ പദഘടനകൾ സൃഷ്ടിക്കുന്നു. അതാണ് ഏത്? സംശ്ലിഷ്ട കക്ഷ്യ എന്ന് പറയുന്നത്. പ്രകൃതി എന്താണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ? അർത്ഥയുക്താക്ഷരം ശബ്ദം, അതേ പ്രകൃതി എന്നതും അർത്ഥയുക്തമായിട്ടുള്ള അക്ഷരങ്ങളുടെ കൂട്ടമാണ് പ്രകൃതി എന്ന് പറയുന്നത്. പ്രകൃതിയോട് പ്രത്യയങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ചേർത്ത് ദീർഘ പദഘടനകൾ സൃഷ്ടിക്കുന്നു എന്നതാണ് സംശ്ലിഷ്ട കക്ഷിയിൽ ഉൾപ്പെടുന്ന ഭാഷകളുടെ പ്രത്യേകത. ഉദാഹരണമായിട്ട് നമുക്ക് ഏതിനെ പറയാം? മലയാള ഭാഷയെ പറയാം. മിടുക്കന്മാരെ കൊണ്ട്, മിടുക്ക് എന്ന് പറയുന്നതാണ് പ്രകൃതി.
അൻ എന്ന് പറയുന്നത് പുല്ലിംഗ പ്രത്യയം, മാർ ബഹുവചന പ്രത്യയം, യേ പ്രതിഗ്രാഹിക വിഭക്തി കർമ്മ കാരകം, കൊണ്ട് എന്ന് പറയുന്നത് ഗതി. അപ്പൊ നമ്മൾ ഒരു പദത്തെ തന്നെ ഒന്ന് വിഭജിച്ചപ്പം അതിൽ എന്തൊക്കെ ഒരുപാട് പ്രത്യയങ്ങളൊക്കെ ചേർന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ലേ? പ്രകൃതിയോട് പ്രത്യയങ്ങൾ ചേർത്ത് ദീർഘപദഘടനകൾ ഉണ്ടാക്കുന്ന ഭാഷകൾ ഉൾപ്പെടുന്ന കക്ഷിയാണ് ഇതെന്ന് പറയുന്നത് സംശ്ലിഷ്ട കക്ഷ്യ എന്ന് പറയുന്നത്. നമ്മുടെ ആദ്യം നമ്മൾ പരിചയപ്പെട്ട ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് സംശ്ലിഷ്ട കക്ഷിയാണ്. പ്രകൃതിയോട് പ്രത്യയങ്ങൾ ചേർത്ത് ദീർഘപദഘടനകൾ ഉണ്ടാക്കുന്ന കക്ഷ്യ അത് ഏതാണ്? സംശ്ലിഷ്ട കക്ഷിയാണ്. അപ്പൊ ഇതും കൂടി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത കക്ഷ്യ ഏതാണെന്ന് നോക്കാം. അപ്പൊ ഇത് സംശ്ലിഷ്ട കക്ഷ്യ എന്ന് പറയുന്നത് ഏതിനെയാണ്? ഭാഷയുടെ കൗമാരാവസ്ഥയാണ് കുറിക്കുന്നത്. ഭാഷയുടെ കൗമാരാവസ്ഥയാണ് ഏത് കുറിക്കുന്നത്? സംശ്ലിഷ്ട കക്ഷ്യ കുറിക്കുന്നത്. അതും കൂടി ഓർമ്മിച്ചു വെക്കുക. വൈകൃത കക്ഷ്യ. എന്താണ് വൈകൃത കക്ഷ്യയുടെ പ്രത്യേകത? പ്രകൃതിക്ക് മുമ്പും പിൻപും പ്രത്യയങ്ങൾ ചേർത്ത് പ്രകൃതിയെ ഭിന്ന സാഹചര്യങ്ങളിൽ രൂപമാറ്റം വരുത്തുക അല്ലെങ്കിൽ വൈകൃതമാക്കുക എന്നതാണ് വൈകൃത കക്ഷിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ വൈകൃത കക്ഷിയിൽ ഉൾപ്പെട്ട ഭാഷകൾ എന്താണ് ചെയ്യുന്നത്? എങ്ങനെയാണ് അവര് പദഘടനയും വാക്യങ്ങളും അർത്ഥവും ആശയമൊക്കെ രൂപപ്പെടുത്തുന്നത്? അതിന്റെ പദഘടന രൂപപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞാല് പ്രകൃതിക്ക് മുമ്പും പിമ്പും പ്രത്യയങ്ങൾ ചേർക്കും. എന്നിട്ട് പ്രകൃതിയെ ഭിന്ന സാഹചര്യങ്ങളിൽ രൂപമാറ്റം വരുത്തി അതിനെ വൈകൃതമാക്കും. അതാണ് വൈകൃത കക്ഷ്യ എന്ന് പറയുന്നത്. ഭൂതകാല പ്രത്യയങ്ങൾ വേർതിരിക്കാൻ പറ്റാത്ത വിധത്തില് പ്രകൃതിയിൽ അലിഞ്ഞു ചേർന്നിരിക്കും. ഈ വൈകൃത കക്ഷ്യ വൈകൃത കക്ഷിയിൽ ഉൾപ്പെട്ട ഭാഷകളിലെ ഭൂതകാല പ്രത്യയങ്ങൾ വേർതിരിക്കാൻ പറ്റാത്ത വിധത്തിൽ പ്രകൃതിയിൽ അലിഞ്ഞു ചേർന്നിരിക്കും. മനസ്സിലായല്ലോ? ഭൂതകാല പ്രത്യയങ്ങൾ പ്രകൃതിയോട് അലിഞ്ഞു ചേർന്നിരിക്കും. പ്രകൃതിയെയും ഭൂതകാല പ്രത്യയത്തെയും തമ്മിൽ നമുക്ക് വേർതിരിച്ച് എടുക്കാൻ വേണ്ടി കഴിയില്ല. നമ്മളിപ്പോ സംശ്ലിഷ്ട കക്ഷിയെ പഠിച്ചപ്പം ഓരോ പ്രത്യയങ്ങളെയും പ്രകൃതിയോട് കൂടിച്ചേർന്നിട്ടുള്ള ഓരോ പ്രത്യയങ്ങളെയും നമ്മൾ വിഭജിച്ച് വിഭജിച്ച് പഠിച്ചു അല്ലെ? അതുപോലെ വളരെ കൃത്യമായിട്ട് വൈകൃത കക്ഷിയിൽ ഉൾപ്പെടുന്ന ഭാഷകളിലെ ചേർന്നിരിക്കുന്ന ഭൂതകാല പ്രത്യയങ്ങളെയൊന്നും വേർതിരിച്ച് കാണിക്കാൻ വേണ്ടി കഴിയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വൈകൃത കക്ഷിയിൽ ഉൾപ്പെട്ട ഭാഷകൾ എന്ന് പറയുന്നത് ഇംഗ്ലീഷ്, സംസ്കൃതം, റഷ്യൻ, അറബിക് എന്നിവയാണ്. ഇംഗ്ലീഷ്, സംസ്കൃതം, റഷ്യൻ, അറബിക്. ഇംഗ്ലീഷും സംസ്കൃതവും റഷ്യനൊക്കെ ഏത് ഗോത്രത്തിലാണ് പെടുന്നത്? ഏത് ഗോത്രത്തിലാ പെടുന്നത്? ഇൻഡോ യൂറോപ്യൻ ഭാഷാ ഗോത്രത്തിലാണ് പെടുന്നത്. അപ്പൊ ഗോത്രം ഭാഷാഗോത്രത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ച് ഉറപ്പിച്ചിട്ടുള്ളവർക്ക് ഇങ്ങനെ വൈകൃത കക്ഷിയിൽ ഉൾപ്പെട്ട ഭാഷകളുടെ പേര് കാണുമ്പോൾ തന്നെ ഇത് ഏത് ഗോത്രത്തിലാണ് പെടുന്നതെന്ന് ഓർമ്മയുണ്ടാവും. അങ്ങനെ നിങ്ങൾ കണക്ട് ചെയ്ത് തന്നെ മനസ്സിൽ സൂക്ഷിക്കുക, എന്നാൽ മാത്രമേ എപ്പോഴും അത് മറന്നു പോവാതിരിക്കൂ. ഇപ്പൊ നമ്മള് പഠിച്ചത് ഏത് കക്ഷിയെ കുറിച്ചാണ്? വൈകൃത കക്ഷിയെ കുറിച്ചിട്ടാണ് അല്ലെ? വൈകൃത കക്ഷ്യ എന്ന് പറയുന്നത് പ്രകൃതിക്ക് മുമ്പും പിമ്പും പ്രത്യയങ്ങൾ ചേർത്ത് പ്രകൃതിയെ വിഭിന്ന സാഹചര്യങ്ങളിൽ വൈകൃതപ്പെടുത്തുക അല്ലെങ്കിൽ രൂപമാറ്റം വരുത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഭൂതകാല പ്രത്യയങ്ങള് വേർതിരിക്കാൻ പറ്റാത്ത വിധത്തിൽ ഈ ഈ ഭാഷയിലെ പ്രകൃതിയിൽ അലിഞ്ഞു ചേർന്നിരിക്കും. ഇംഗ്ലീഷ്, സംസ്കൃതം, അറബിക്, റഷ്യൻ തുടങ്ങിയ ഭാഷകള് വൈകൃത കക്ഷിയിലാണ് പെടുന്നത്. ഈ വൈകൃത കക്ഷ്യ ഭാഷയുടെ യൗവന യൗവനത്തെയാണ് കുറിക്കുന്നത്. ഭാഷയുടെ വളർച്ചയിൽ യൗവനഘട്ടത്തെയാണ് കുറിക്കുന്നതെന്ന് കൂടി ഓർമ്മിക്കുക. സംഘടിത കക്ഷ്യ, നമ്മള് പ്രാകൃത കക്ഷ്യ പഠിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ സംശ്ലിഷ്ട കക്ഷ്യ എന്താണെന്ന് മനസ്സിലാക്കി, അതിലുൾപ്പെടുന്ന ഭാഷകൾ പഠിച്ചു. വൈകൃത കക്ഷ്യ എന്താണെന്നും അതിലുൾപ്പെടുന്ന ഭാഷകളും അതിന്റെ പ്രത്യേകതകളും മനസ്സിലാക്കി. സംഘടിത കക്ഷിയാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. ക്രിയാപദത്തിന്റെ ഇടയ്ക്കോ അതിനോട് അനുബന്ധിച്ചോ മറ്റനേകം പദങ്ങളുടെ അംശങ്ങൾ കൂട്ടിക്കലർത്തി ഒറ്റ വാക്യത്തെ ഒരു വാക്യത്തെ ഒറ്റപ്പദത്തിന്റെ രൂപത്തിൽ പ്രയോഗിക്കാറുള്ള ഭാഷകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സംഘടിത കക്ഷിയിൽ ഉൾപ്പെടുന്ന ഭാഷകളായി പരിഗണിക്കുന്നത്. ക്രിയാപദത്തിന്റെ ഇടയ്ക്കോ അതിനോടനുബന്ധിച്ചോ മറ്റനേകം പദങ്ങളുടെ അംശങ്ങൾ കൂട്ടിക്കലർത്തി ഒരു വാക്യത്തെ ഒറ്റ പദത്തിന്റെ രൂപത്തിൽ പ്രയോഗിക്കാറുള്ള ഭാഷയാണ് എന്തെന്ന് പറയുന്നത്? സംഘടിത കക്ഷ്യയിൽ ഉൾപ്പെടുന്ന ഭാഷകൾ എന്ന് പറയുന്നത് അല്ലെ? അതാണ് സംഘടിത കക്ഷിയുടെ പ്രത്യേകത. ഒരു ക്രിയാപദത്തിന്റെ ഇടയ്ക്ക് എന്ത് ചെയ്യുന്നു? അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുത്തിയോ മറ്റനേകം പദങ്ങളുടെ മറ്റു പദങ്ങളുണ്ടാവുമല്ലോ, ആ പദങ്ങളുടെയൊക്കെ അംശങ്ങൾ മുറിച്ച് മുറിച്ച് ഇതിന്റെ കൂടെ കൂട്ടിച്ചേർത്ത് ഒരു പദത്തെ തന്നെ എന്താക്കി മാറ്റും? ഒറ്റ പദം, ഒറ്റ വാക്യത്തിന്റെ രൂപത്തിൽ ആക്കിയിട്ട് അങ്ങനെ പ്രയോഗിക്കാറുള്ള ഭാഷയാണ് ഏതിൽ ഉൾപ്പെടുന്നത്? സംഘടിത കക്ഷിയിൽ ഉൾപ്പെടുന്നത്. ഞാൻ പറയുമ്പം സംശ്ലിഷ്ട കക്ഷി മലയാളത്തെ വെച്ച് പെട്ടെന്ന് പറയുന്നത് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. നമ്മളിപ്പം പിന്നെ സംശ്ലിഷ്ട കക്ഷിയിൽ ഉൾപ്പെടുന്ന ഭാഷകൾ എന്താ ചെയ്യുന്നത്? പ്രകൃതിയോട് പ്രത്യയങ്ങൾ ചേർത്തിട്ടാണ് പിന്നെ പദങ്ങൾ രൂപപ്പെടുത്തുന്നത് അല്ലെ? ഇവിടെ എന്താ ചെയ്യുന്നത്? പ്രകൃതിയോട് പ്രത്യയങ്ങളല്ല ചേർക്കുന്നത്, പിന്നെന്ത് ചെയ്യുന്നു? മറ്റനേകം പദങ്ങളുടെ അംശങ്ങള് കൂട്ടിക്കലർത്തുന്നു. എന്നിട്ട് അത് ഒരുപാട് ഇങ്ങനെ കൂട്ടിക്കലർത്തിയിട്ട് ഒരു പദത്തെ അല്ലെങ്കിൽ ഒരു വാക്യത്തെ, അതൊരു വാക്യം പോലെ ഉണ്ടാവും, ആ ഒരു വാക്യത്തെ ഒറ്റ പദത്തിന്റെ രൂപത്തിൽ ഉപയോഗിക്കുന്നു. അതാണ് സംഘടിത കക്ഷിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്.
അതിനെ അതിൽ ഉൾപ്പെടുന്ന ഭാഷ എന്ന് പറയുന്നത് ബാസ്ക് ഭാഷയാണ്. ബാസ്ക് ഭാഷയാണ്. സംഘടിത കക്ഷ്യ ഭാഷയുടെ വാർദ്ധക്യത്തെയാണ് കുറിക്കുന്നത്. അപ്പൊ ഇതുകൂടാതെ നമ്മൾ പ്രധാനമായിട്ടും നാല് കക്ഷ്യ വിഭജനത്തിൽ നാലെണ്ണമാണ് പഠിച്ചത്. പ്രാകൃതം, അതേപോലെ തന്നെ സംശ്ലിഷ്ടം, പിന്നീട് വൈകൃതം, പിന്നീട് സംഘടിതം. ഇത് കൂടാതെ അപഗ്രഥിത കക്ഷ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഭജനം കൂടിയുണ്ട്. അപഗ്രഥിത കക്ഷിയെ ഭാഷാ പണ്ഡിതന്മാർ പലരും അംഗീകരിക്കുന്നില്ല. അപ്പൊ എന്താണ് അപഗ്രഥിത കക്ഷിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്? വൈകൃത കക്ഷിയിലെ ഭാഷകൾ, വൈകൃത കക്ഷിയിലെ ഭാഷകൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് വൈകൃത കക്ഷിയിലെ ഭാഷകൾ? ഇംഗ്ലീഷ്, അറബിക്, സംസ്കൃതം തുടങ്ങിയ ഭാഷകളൊക്കെ. അതിന്റെ വളർച്ചാ ഘട്ടത്തിൽ കാണിക്കുന്ന പ്രത്യേകതകളാണ് ഏതെന്ന് പറയുന്നത്? അപഗ്രഥിത കക്ഷ്യ എന്ന് പറയും. ഇംഗ്ലീഷ്, അറബിക്, സംസ്കൃതം തുടങ്ങിയ ഭാഷകൾ, വൈകൃത കക്ഷിയിൽ ഉൾപ്പെടുന്ന ഭാഷകൾ അതിന്റെ വളർച്ചാ ഘട്ടത്തിൽ കാണിക്കുന്ന സ്വഭാവം അതിനെ അടിസ്ഥാനമാക്കിയാണ് അപഗ്രഥിത കക്ഷ്യ എന്ന് തിരിക്കുന്നത്. അപ്പൊ ഇത്രയും കൂടി മനസ്സിലാക്കുക. ഇതുകൂടാതെ പ്രാകൃതം, പിന്നെ സംശ്ലിഷ്ടം, വൈകൃതം, അതുപോലെ തന്നെ സംഘടിതം എന്നിവ കൂടാതെ അപഗ്രഥിത കക്ഷ്യ എന്നുള്ള ഒരു വിഭജനം കൂടിയുണ്ട്. പല പണ്ഡിതന്മാരും ഈ അപഗ്രഥിത കക്ഷ്യ എന്നുള്ള വിഭജനത്തെ അംഗീകരിക്കുന്നില്ല. അതിന് കാരണം എന്ന് പറയുന്നത് ഇത് ഒരു പ്രത്യേക കക്ഷിയായിട്ട് വിഭജിക്കേണ്ട ആവശ്യമില്ല. കാരണം വൈകൃത കക്ഷിയിലെ ഭാഷകൾ അതിന്റെ വളർച്ചാ ഘട്ടത്തിൽ കാണിക്കുന്ന ഒരു സ്വഭാവം മാത്രമായിട്ട് ഇതിനെ പരിഗണിക്കേണ്ടൂ എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പം ഇതിൽ നമുക്ക് പരീക്ഷയിൽ നിങ്ങൾക്ക് ചോദ്യമായിട്ട് വരുന്നത്, ഇപ്പൊ ഇംഗ്ലീഷ് ഭാഷയെ കൊടുത്തിട്ട് വൈകൃത കക്ഷിയെ ഇല്ല, പകരം അപഗ്രഥിത കക്ഷിയാണ് ഓപ്ഷനിൽ ഉള്ളതെങ്കിൽ നിങ്ങൾ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത്? അപഗ്രഥിത കക്ഷ്യ എന്നുള്ളത് തന്നെ തിരഞ്ഞെടുക്കണം. കാരണം അപഗ്രഥിത കക്ഷിയിലെ കക്ഷിയിലെ ഒരു ഭാഷ തന്നെയാണ് ഏതെന്ന് പറയുന്നത്? ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. വൈകൃത കക്ഷിയിലെ ഭാഷയായ ഇംഗ്ലീഷ് അതിന്റെ വളർച്ചാ ഘട്ടത്തിൽ കാണിക്കുന്ന സ്വഭാവമാണ് ഇതിൽ ഉൾപ്പെടുന്നത്, അപഗ്രഥിത കക്ഷിയിൽ ഉൾപ്പെടുന്നത്. അപ്പൊ ഇതും കൂടി ഓർത്തു വെക്കുക. അപഗ്രഥിത കക്ഷിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വൈകൃത കക്ഷിയിലെ ഭാഷകൾ അതിന്റെ വളർച്ചാ ഘട്ടത്തിൽ കാണിക്കുന്ന സ്വഭാവം എന്ന് നമ്മൾ പറഞ്ഞു. പിന്നീടുള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒന്ന് വൈകൃത കക്ഷിയിലെ ഒരു ഘട്ടം മാത്രമാണിത്. മറ്റൊന്നെന്ന് പറയുന്നത് കാലക്രമത്തിൽ ഈ ഭാഷകൾക്ക് ഉച്ചാരണത്തിൽ വ്യത്യാസം വരുന്നു. കാലക്രമത്തില് ഭാഷകളുടെ ഉച്ചാരണത്തിൽ വ്യത്യാസം വരുന്നു. അപ്പൊ ഇത്രയാണ് അപഗ്രഥിത കക്ഷിയുടെ സ്വഭാവം എന്ന് പറയുന്നത്. കക്ഷ്യാവിഭജനവുമായി ബന്ധപ്പെട്ട് കുറച്ച് അഭിപ്രായങ്ങളും കൂടിയുണ്ട്. അതായത് പണ്ഡിതന്മാര് മൊത്തത്തില് ഭാഷാ കക്ഷ്യാ വിഭജനത്തെ എല്ലാ പണ്ഡിതന്മാരും അംഗീകരിക്കുന്നില്ല. ഭാഷയെ ഒരു ജൈവിക വസ്തുവായി കണ്ടുകൊണ്ട് അതിനെ ശൈശവം, കൗമാരം, ബാല്യം, വാർദ്ധക്യം എന്നിങ്ങനെ തിരിക്കേണ്ടതില്ല എന്നുള്ള അഭിപ്രായം ചില പണ്ഡിതന്മാര് മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായും പഠിച്ചത് കക്ഷ്യാവിഭജനത്തെ കുറിച്ചാണ്.
ഗോത്ര വിഭജനത്തിൽ നിന്നും വ്യത്യസ്തമായി ഭാഷയുടെ രൂപതലത്തെ അടിസ്ഥാനമാക്കിയുള്ള വിഭജനമാണ് കക്ഷ്യാവിഭജനം എന്ന് പറയുന്നത്. കക്ഷ്യാവിഭജനം കക്ഷ്യാവിഭജനം പ്രധാനമായിട്ടും നാലെണ്ണമുണ്ട്. ഒന്ന് പ്രാകൃത കക്ഷ്യ, രണ്ടാമത്തേത് സംശ്ലിഷ്ട കക്ഷ്യ, മൂന്നാമത്തേത് വൈകൃത കക്ഷ്യ, നാലാമത്തേത് സംഘടിത കക്ഷ്യ. ഇതുകൂടാതെ അപഗ്രഥിത കക്ഷ്യ എന്ന് പറയുന്ന ഒരു വിഭാഗം കൂടി ഉണ്ട്. അതിലെ പ്രാകൃത കക്ഷ്യ എന്ന് പറയുന്നത് പ്രകൃതിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കക്ഷ്യയാണ്. ഇവിടെ വാക്യത്തിലെ വ്യാകരണ ധർമ്മങ്ങളെ സൂചിപ്പിക്കാൻ പ്രത്യയങ്ങൾ ചേർക്കുന്നില്ല. ചൈനീസ് ഭാഷ പ്രാകൃത കക്ഷ്യക്ക് ഒരു ഉദാഹരണമാണ്. ചൈനീസ് കക്ഷ്യ ഉൾപ്പെടുന്ന ഭാഷാ ഗോത്രം എന്ന് പറയുന്നത് സിനോ ടിബറ്റൻ ആണെന്ന് കൂടി ഓർമ്മിച്ചു വെക്കുക. അപ്പൊ അടുത്തത് സംശ്ലിഷ്ട കക്ഷിയാണ്. എന്താണ് സംശ്ലിഷ്ട കക്ഷിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്? പ്രകൃതിയോട് പ്രത്യയങ്ങൾ ചേർത്ത് പദഘടനകൾ സൃഷ്ടിക്കുന്നു. ഉദാഹരണം നമ്മൾ ഏതിനെ കുറിച്ച് പറഞ്ഞു? മിടുക്കന്മാരെ കൊണ്ട്. അതിൽ മിടുക്ക് എന്ന് പറയുന്നത് പ്രകൃതിയും മാർ, അങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ വിഭജിച്ച് പഠിച്ചു കഴിഞ്ഞു. അപ്പൊ അതും കൂടി ഒന്ന് ഓർമ്മിക്കുക. പിന്നീട് നമ്മൾ അതിന് സംശ്ലിഷ്ട കക്ഷിക്ക് ഉദാഹരണമായിട്ട് നമ്മൾ ഏത് പറഞ്ഞു? മലയാളം, ടർക്കിഷ് തുടങ്ങിയ ഭാഷകൾ സംശ്ലിഷ്ട കക്ഷിയിൽ ഉൾപ്പെടുന്ന ഭാഷകളാണെന്നും കൂടി പഠിച്ചു. അടുത്തത് വൈകൃത കക്ഷ്യ. എന്താണ് വൈകൃത കക്ഷിയുടെ പ്രത്യേകത? പ്രകൃതിക്ക് മുമ്പും പിമ്പും പ്രത്യയങ്ങൾ ചേർത്ത് പ്രകൃതിയെ ഭിന്ന സാഹചര്യങ്ങളിൽ രൂപമാറ്റം വരുത്തുന്നു. ഭൂതകാല പ്രത്യയങ്ങള് വേർതിരിക്കാൻ പറ്റാത്ത വിധത്തിൽ പ്രകൃതിയിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. അപ്പൊ ഇത്രയും പ്രത്യേകതയാണ് വൈകൃത കക്ഷിയിൽ ഉൾപ്പെട്ട ഭാഷകളിലുള്ളത്. ഇംഗ്ലീഷ്, സംസ്കൃതം, അറബിക്, റഷ്യൻ തുടങ്ങിയ ഭാഷകൾ ഏതിലാണ് പെടുന്നത്? വൈകൃത കക്ഷിയിലാണ് പെടുന്നത്. ഇംഗ്ലീഷും സംസ്കൃതവും ഒക്കെ ഏത് ഗോത്രത്തിലാണ് പെടുന്നത്? ഇൻഡോ യൂറോപ്യൻ ഗോത്രത്തിലാണ് പെടുന്നത്. അടുത്തത് സംഘടിത കക്ഷിയാണ്. ക്രിയാപദത്തിന്റെ ഇടയ്ക്കോ അതിനോടനുബന്ധിച്ചോ മറ്റനേകം പദങ്ങളുടെ അംശങ്ങൾ കൂട്ടിക്കലർത്തി ഒരു വാക്യത്തെ ഒറ്റ പദത്തിന്റെ രൂപത്തിൽ പ്രയോഗിക്കാറുള്ള ഭാഷകളെയാണ് ഏത് ഭാഷകൾ ഉൾപ്പെടുന്നതാണ് ഏത്? സംഘടിത കക്ഷ്യ എന്ന് പറയുന്നത്. ഇതാണ് സംഘടിത കക്ഷിയുടെ സ്വഭാവം എന്ന് പറയുന്നത്. ബാസ്ക് ഭാഷ സംഘടിത കക്ഷിക്ക് ഒരു ഉദാഹരണമാണ്. അവസാനമായിട്ട് നമ്മൾ ഏതാ പറഞ്ഞത്? അപഗ്രഥിത കക്ഷ്യ. അപഗ്രഥിത കക്ഷ്യ എന്ന് പറയുന്നത് വൈകൃത കക്ഷ്യയിൽ ഉൾപ്പെട്ട ഭാഷകൾ അല്ലെ, അതിന്റെ വളർച്ചാ ഘട്ടത്തിൽ കാണിക്കുന്ന സ്വഭാവമാണ് അപഗ്രഥിത കക്ഷിയില് കക്ഷ്യ എന്ന് പറയുന്നത്. ഇതില് കാലക്രമത്തിൽ ഇതിലെ ഭാഷകൾക്ക് ഉച്ചാരണത്തിൽ വ്യത്യാസം വരും. വൈകൃത കക്ഷിയിലെ ഒരു വളർച്ചാ ഘട്ടം മാത്രമാണ് അപഗ്രഥിത കക്ഷ്യ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ പല പണ്ഡിതന്മാരും വൈകൃത കക്ഷിയെ ഒരു കക്ഷിയായിട്ട് തന്നെ പരിഗണിക്കുന്നില്ല എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ കക്ഷ്യാവിഭജനം അപ്രയോഗികമാണെന്ന് കൂടി പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഭാഷയെ ഒരു ജൈവിക വസ്തു എന്നുള്ള രീതിയിൽ പരിഗണിച്ചുകൊണ്ട് ശൈശവം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നിങ്ങനെയുള്ള വിഭജനവും പിന്നെ എന്താണ് സൈദ്ധാന്തികമല്ല എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നും കൂടി ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയുമാണ് നമ്മൾ ഇന്ന് ഭാഷ കക്ഷ്യാവിഭജനത്തെ കുറിച്ച് മനസ്സിലാക്കിയത്. കൃത്യമായി തന്നെ നിങ്ങൾ പഠിക്കുക, ആവർത്തിച്ച് ആവർത്തിച്ച് തന്നെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഏറ്റവും നന്നായി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റട്ടെ, ഏറ്റവും നല്ല രീതിയിൽ തന്നെ പഠിക്കാൻ പറ്റട്ടെ, ഒരു കൃത്യതയോടുകൂടി എല്ലാ കാര്യങ്ങളും ഓർമ്മിച്ച് വെക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ അതേപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഹൃദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഞങ്ങളുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. നന്ദി.